അർജുൻ, ഇപ്പൊ നേപ്പാളിൽ ജെൻസി പ്രക്ഷോഭം തുടങ്ങി നമ്മളെല്ലാവരും ആകാംക്ഷയോടെയാണ് കണ്ടത്. എല്ലാവരും എന്താണ് ഇനി ലോകത്തിന് സംഭവിക്കുന്നത്? അപ്പോൾ RAHUL GANDHI കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഇന്ത്യയിലും ഈ ഇത്തരത്തിൽ ജെൻസി പ്രക്ഷോഭം വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ചെറിയ രീതിയിൽ അങ്ങനെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, LADAKH ഇൽ ആ സമീപ പ്രദേശങ്ങളിലെല്ലാം അങ്ങനെ ഒരു ജെൻസി പ്രക്ഷോഭം ഉടലെടുത്തു എന്ന രീതിയിൽ. പക്ഷെ അതിന്റെ പിന്നെ തുടർ വാർത്തകളൊന്നും ഇപ്പൊ കാണുന്നില്ല. അത് ജെൻസി പ്രക്ഷോഭമായിരുന്നു, അത് അടിച്ചമർത്തപ്പെട്ടോ, എന്താണ് അതിന്റെ ബാക്കി വിവരങ്ങൾ?
ചേച്ചി, ഇതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേപ്പാൾ ഭരിക്കുന്ന ഭരണകൂടമല്ല ഭാരതം ഭരിക്കുന്നത്. ഭാരതത്തിന് ഒരു എന്താ പറയുക, നെഞ്ചളവൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറവായിപ്പോ. വളരെ തന്ത്രശാലിയായിട്ടുള്ള ലോകം മൊത്തം ആരാധിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട് NARENDRA MODI. അതിൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സുഹൃത്തായിട്ടുള്ള AMITSHAH ഉണ്ട്. അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ പറയുന്ന ഒരു അഞ്ചാറ് ജൻസികൾ ഇറങ്ങി തിരിച്ച് എന്തെങ്കിലും പരിപാടി നടത്തി ഈ ഭാരതത്തെ മൊത്തത്തിൽ പിടിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വിലപ്പോവില്ല. കാരണം ചേച്ചിക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനൊറ്റ കാരണമുള്ളൂ. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പട്ടാളക്കാരെ കൊലയ്ക്ക് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ കൊലയിലേക്ക് നയിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് മാവോയിസ്റ്റുകളാണ്. ആ മാവോയിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പതിനുള്ളിൽ മാവോയിസ്റ്റുകളെ മൊത്തത്തിൽ ന്യൂട്രലൈസ് ചെയ്യും എന്ന രീതിയിൽ പ്രസ്താവന ഇറക്കിയതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ കഴിഞ്ഞ ആഴ്ച മാവോയിസ്റ്റുകളുടെ കേന്ദ്ര ഘടകം തന്നെ വന്നിട്ട് അടിയറവ് പറഞ്ഞു, നമ്മൾ നമ്മുടെ പ്രക്ഷോഭം മൊത്തം നിർത്തുക, പരിപാടിയൊന്നും നടത്തുന്നില്ല, നമ്മൾ തെറ്റായ ധാരണയിലാണ് ഉള്ളത്. ഇഷ്ടം പോലെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം ഷോട്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെഡ് ഷോട്ടാണ് എല്ലാവർക്കും കിട്ടും. പിന്നെ ജീവിക്കാനൊരു സ്പേസ് ഇല്ല, എല്ലായിടത്തും തലക്കെട്ട് അടിച്ച് തീർത്ത് വിട്ടേക്കുള്ള ആ രീതിയിൽ തീർത്ത് വിട്ടിട്ടുള്ള ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഭാരതം ഭരിക്കുന്നത്. ആ സമയത്താണ് അഞ്ചാറ് പിള്ളേര് എന്താ കയ്യിൽ കട്ടയോ മറ്റേ വടിയോ ഇരുമ്പ് തണ്ടൊക്കെ എടുത്തിട്ട് ജെൻസി പ്രക്ഷോഭം ഭാരതത്തെ മൊത്തം പിടിച്ചെടുക്കും, ഞങ്ങൾ സർക്കാരിനെ താഴെ ഇറക്കും, പ്രധാനമന്ത്രിയെ വീട്ടിലേക്ക് വിടും, പഴയ ചായക്കട നടത്താൻ വിടും എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ട് നടക്കുന്നത്. ഇത് ആരോട് കളിക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കട്ടെ. ഇപ്പൊ ഇവിടെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലൊരു ജെൻസി പ്രക്ഷോഭം എന്ന് മാധ്യമങ്ങൾ കൊടുത്താലും അത് യഥാർത്ഥത്തിൽ ഒരു ജെൻസി പ്രക്ഷോഭം ഈ നേപ്പാളിലെ പോലെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ എവിടുന്നോ ഉയർന്നു വന്ന് പെട്ടെന്ന് പ്രക്ഷോഭത്തിലേക്ക് പോയ ഒരു പ്രക്ഷോഭമല്ല. ഇത് കൃത്യമായിട്ട് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു. അവിടെ സംഭവിച്ചെന്ന് പറയുന്നത് സോനം വാങ്ചുക് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ LADAKH ഇന് സംസ്ഥാന ഭരണ പദവി ആവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ ആർട്ടിക്കിളിന്റെ സിക്സ്ത് ഷെഡ്യൂൾ പദവിയും കൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ നിരാഹാരം കിടക്കുകയാണ്. അദ്ദേഹം ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. അദ്ദേഹം ത്തിന്റെ ഈ നിരാഹാരവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ AMITSHAH തന്നെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസത്തിൽ, ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെ അവരോട് ചർച്ച നടത്തിയാണ്. ഒക്ടോബർ ആറാം തീയതി അടുത്ത അവരുടെ ചർച്ച നടക്കാൻ, രണ്ടാം ഘട്ട ചർച്ച നടക്കാനിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട യുവജന സംഘടനകൾ, ലാബ് അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സംഘടനകൾ, മറ്റ് രാഷ്ട്രീയ സംഘടനകളൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ചർച്ച സംസ്ഥാന ഭരണ പദവി പെട്ടെന്ന് ഒരു ദിവസം കൊടുക്കും ചോദിച്ചവിടെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് മറ്റേ ആപ്പിളോ ഓറഞ്ച് മുന്തിരി ഒന്നുമല്ലല്ലോ. അപ്പം അത് കൊടുക്കണമെങ്കിൽ അതിനുമായിട്ട് കൃത്യമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ പൂർത്തീകരിച്ച് ചെയ്യാം. അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ പറയുന്ന സോനം വാങ്ചുക്കിനെ ഒരു ഒരു പിന്തുണ എന്ന നിലയിലാണ് അവിടുത്തെ ലാബ് എന്നറിയപ്പെടുന്ന സംഘടന. ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേ ലേ അപെക്സ് ബോഡി എന്ന് പറയുന്ന ഒരു സംഘടന, യുവജന കൂട്ടായ്മയാണ്. അവരെ ഈ പറയുന്ന ബുധനാഴ്ച ഈ ഒരു നിരാഹാര സമരത്തിന്റെ പതിനാറാം ദിവസം കൊണ്ടാണ്. അപ്പം ബുധനാഴ്ച അവിടെ ചേരുകയാണ്. അവിടുത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലായിട്ട് ചേർന്ന് അവിടുത്തെ ഒരു പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ഏകദേശം ആയിരത്തിൽ ആയിരത്തി സംതിങ്ങിൽ വരുന്ന യുവാക്കൾ അവർ നേരെ പോകു കടന്നു പോകുന്ന വഴിയിലുണ്ടാകുന്ന BJP യുടെയും കേന്ദ്ര സർക്കാരിന്റെയും സി ആർ പി എഫിന്റെയും മൊത്തം വാഹനങ്ങൾ അടിച്ചു ഇറക്കുകയും NARENDRA MODI യുടെയും AMITSHAH യുടെയും ബോർഡുകൾ കാണുന്നതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു അക്രമാസക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം. പോലീസ് ആയിക്കോട്ടെ, സി ആർ പി എഫ് അവിടെ നമുക്കറിയാവുന്ന പോലെ തന്നെ C R P F C R P F ആണെങ്കിലും അവിടെ പട്ടാളമാണെങ്കിലും എല്ലാം കൃത്യമായിട്ട് ക്യാമ്പ് ചെയ്യുന്നതാണ്. അവർ ഒരിക്കലും നമ്മുടെ ഭാരതത്തിന്റെ ഉള്ളിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നത്തെ പെട്ടെന്ന് വെടിവെച്ച് നേരിടില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ഓർഡർ കിട്ടണം. അതുകൊണ്ട് അവരെ കൃത്യമായിട്ട് നോക്കിയെന്ന് പോലീസ് മാത്രമാണ് അവിടെ ഇറങ്ങിയത്. കേന്ദ്രഭരണ പ്രദേശമാണ്, അവിടെ പോലീസ് തന്നെയാണ് ഇറങ്ങിയത്, കേന്ദ്രം തന്നെയാണ് പോലീസിനെ അവിടെ ഭരിക്കുന്നത്. അപ്പം അവർ പോലീസ് അവിടെ ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഈ പ്രതിരോധം തീർക്കാൻ വേണ്ടി പറ്റാത്ത നിലയിലേക്ക് ഇവർ പോവുകയാണ്. സൈന്യത്തിന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല, അറിയാലോ നമുക്ക്, അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ നേരിട്ട് പോയിട്ട് ലേയിലെ BJP യുടെ അവിടുത്തെ കാര്യാലയം, ഒരു മൂന്ന് നില ബിൽഡിങ്, അതിന് മുകളിൽ കയറിയിട്ട് BJP ന്റെ കൊടിയെടുത്ത് താഴോട്ടെറിയുകയും അവിടെ ഉണ്ടായിരുന്ന കൊടികൾ മൊത്തം നശിപ്പിക്കുകയും അതിനുശേഷം BJP കാര്യാലയത്തിൽ കയറിയിട്ട് അവിടെ കത്തിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെ അതിൻ്റെ പുറകെ ഉണ്ടായിരുന്ന മുമ്പിലുണ്ടായിരുന്ന സി ആർ പി എഫിന്റെ വലിയൊരു വാന് കത്തിക്കുകയാണ്, ബസ്സുകൾ കത്തിക്കുകയാണ്, പോലീസ് ജീപ്പുകൾ കത്തിക്കുകയാണ്, പോലീസ് സ്റ്റേഷൻ കത്തിക്കുകയാണ്. അങ്ങനെ പറയുന്ന രീതിയിലേക്ക് വലിയ രീതിയിലേക്കുള്ള ഒരു ഒരു എന്താ പറയുക കലാപം എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് വൈകിട്ടൊരു മൂന്ന് നാല് മണിയോടുകൂടി കൃത്യമായിട്ട് ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ചുള്ള സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തിയും അവിടുത്തെ ലെഫ്റ്റനന്റ് ഗവർണർ ഗവർണറുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കും. അതേപോലെ സോനം വാങ്ചുക്ക് ഉൾപ്പെടെയുള്ളവരുമായിട്ട് സംസാരിക്കും ചെയ്തതോടുകൂടി സോനം വാങ്ചുക്ക് തന്നെ കാര്യങ്ങൾ തിരിച്ചു വിട്ടു. അയാൾ പറഞ്ഞു, ഞങ്ങൾ ഈ രീതിയിൽ ഒരു പ്രതിഷേധമല്ല പ്ലാൻ ചെയ്തത്, ഇത് വേറെ ആരോ കൂടി കയറി പണി പറ്റിച്ചതാണ് എന്ന രീതിയിൽ അയാളും കൂടി സമ്മതിച്ചോടുകൂടി സെൻട്രൽ വളരെ പെട്ടെന്ന് തന്നെ വളരെ ക്വിക്ക് ആക്ഷൻ, അതായത് ഇവർ മാസങ്ങളോളം നീണ്ടുപോയി LADAKH ഇൽ തുടങ്ങി, അറിയാലോ ഏറ്റവും മുകളിൽ LADAKH, LADAKH ഇൽ തുടങ്ങി താഴോട്ട് നേരെ വരുന്ന ഘട്ടത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ച് അതിൻ്റെ പുറകെ ഇപ്പം ബീഹാറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, ബീഹാറിൽ വ്യാപിച്ച് അതിന് തൊട്ടും കേരളത്തിലോ കർണാടകയിലോ അസമിലോ ഇവിടെയൊക്കെ ഇലക്ഷൻ നടക്കാൻ പോകുന്നു അടുത്ത അഞ്ചാറ് മാസത്തിനുള്ളിൽ അതെല്ലാം വ്യാപിച്ച് വ്യാപക ഭാരതത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും വലിയൊരു ജൻസി പ്രക്ഷോഭം എന്ന നിലയിലേക്ക് പോകുന്നു. പണ്ട് നമ്മൾ മറ്റേ പെൺകുട്ടി പീഡനത്തിനിരയായ ഘട്ടത്തിലൊക്കെ ഡൽഹിയിൽ നടന്ന പോലെയുള്ള ഒരു പ്രക്ഷോഭമൊക്കെയായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. പക്ഷെ അതെല്ലാം എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി NARENDRA MODI അല്ലെ AMITSHAH ആയതുകൊണ്ട് തന്നെ AMITSHAH യുടെ ഒരു ഓർഡറിന്റെ പുറത്ത് എനിക്ക് എൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് രണ്ട് മണിക്കൂർ കൊണ്ട് പരിപാടി നിർത്തും. രണ്ടേ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് ഇറങ്ങി സി ആർ പി എഫ് കൃത്യമായിട്ട് വെടിവെക്കാൻ അങ്ങ് തുടങ്ങി.
അല്ല, അതിലൊരു നാല് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ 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 മരണം സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ ചേച്ചി. അതായത് പോലീസോ അല്ലെങ്കിൽ സി ആർ പി എഫോ അല്ലെങ്കിൽ മറ്റ് സൈനിക വിഭാഗങ്ങളോ അവർ പറയുന്ന രീതിയിലേക്ക് അവർ ഈ പറയുന്ന പ്രക്ഷോഭകർ നിന്നിട്ടില്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും ഈ പറയുന്ന ഒക്ടോബർ ആറാം തീയതി ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കാമെന്നും പറഞ്ഞത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരു കാല താമസങ്ങൾ ഉണ്ടാകും, അതിനുവേണ്ടിയുള്ള ചർച്ചകൾക്ക് പ്രധാനപ്പെട്ട ആളുകളെല്ലാം തയ്യാറാണ്. പക്ഷേ ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ തരത്തിലുള്ള ദുരുദ്ദേശം ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ് BJP യുടെ സെൻട്രൽ സോഷ്യൽ മീഡിയ ഹെഡായിട്ടുള്ള അമിത് മാളവ്യ ഇത് സംബന്ധിച്ചുള്ളൊരു വിവരം പുറത്തുവിട്ടത്. ഇന്നലെ രാത്രിയോടുകൂടി അമിത് മാളവ്യ പുറത്തുവിട്ട് ആ ഇതിനകത്ത് പറയുന്നത് ബി അവിടുത്തെ കോൺഗ്രസിന്റെ അപ്പർ ലേ വാർഡിന്റെ കൗൺസിലറായിട്ടുള്ള ഫൺസോക് സ്റ്റാവിൻ സെപാക് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി മുഖം മറച്ച് കയ്യിൽ ആയുധവുമായിട്ട് ഈ B J P ഓഫീസ് ആക്രമിക്കാൻ വരുന്നിടത്തും സി ആർ പി എഫ് വാഹനങ്ങൾ നശിപ്പിക്കാൻ നടക്കുന്നിടത്തും ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന RAHUL GANDHI പറഞ്ഞതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യണം. ഇത്തരത്തിലൊരു ജെൻസി കലാപം ഭാരതത്തിലും ഉണ്ടാകും എന്ന തരത്തിലേക്ക് പറയുന്നു. അതിന്റെ പുറകെ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഇത്തരത്തിലുള്ള ആയുധവുമായി തെരുവിൽ ഇറങ്ങുന്ന ഒരു സാധ്യത. അയാളെ ഇതുവരെയായിട്ട് പുറത്താക്കിയതായിട്ട് കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക വൃത്തവും അറിയിച്ചിട്ടില്ല. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അത് ഇത് കോൺഗ്രസിന്റെ അറിവോട് കൂടിയല്ല നടന്നെങ്കിൽ ഇത് എ I C C തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അപ്പം തന്നെ പുറത്താക്കണം, കോൺഗ്രസുമായിട്ട് ഇതിനൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് പുറത്താക്കണം. പക്ഷെ ഞാൻ ദേശീയ മാധ്യമങ്ങൾ ഇപ്പൊ ഈ നമ്മൾ ഈ പോഡ്കാസ്റ്റ് എടുക്കുന്നതിന്റെ അല്പസമയം മുമ്പും കൂടെ ഞാൻ ദേശീയ മാധ്യമങ്ങൾ നോക്കി, ഈ പറയുന്ന ഈ അവിടുത്തെ ഫൺസോങ് സ്റ്റാൻവിൻ സെബാഗ് എന്ന് പറയുന്ന ഈ അവിടുത്തെ വാർഡ് കൗൺസിലിനെ ഇതുവരെയായിട്ടും കോൺഗ്രസ് അവരുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ നിന്നോ അല്ലെങ്കിൽ മെമ്പർഷിപ്പിൽ നിന്നോ പുറത്താക്കിയായിട്ട് എനിക്കറിവില്ല. ഇനിയിപ്പോ ഇന്ന് ഇനി ബാക്കി പിന്നീട് നടക്കുമോ എനിക്കറിയില്ല. അപ്പം ആ രീതിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ നമുക്ക് ഇതിനെ സംശയിക്കേണ്ടതുണ്ട്. ഈ RAHUL GANDHI ആഗ്രഹിച്ചതുപോലെ ആ പറഞ്ഞതുപോലെ തന്നെയുള്ള ജിൻസി പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് ഈ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭമാണോ അവർ പ്ലാൻ ചെയ്തതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കുന്നത് തെറ്റാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ആ രീതിയിലാണ് ഞാൻ പറഞ്ഞു വന്ന പോലെ വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഒരു വലിയ കലാപം രാജ്യവ്യാപകമായി ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കലാപത്തെ AMITSHAH യുടെ police C R P F നേരിട്ടതെന്ന് നമുക്ക് പറയണം. അവിടെ വലിയ രീതിയിൽ വന്ന ഘട്ടത്തിൽ ഇവരെ പ്രതിരോധം തീർത്തുകൊണ്ട് പോലീസ് കൃത്യമായ ബാരിക്കേഡുകൾ വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, മാത്രമല്ല ഗ്രനേഡുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നു, റബ്ബർ ബുള്ളറ്റിൻ ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കുന്നു. ഈ ഘട്ടത്തിലൊക്കെ വാൺ ചെയ്യുന്നുണ്ട്, ഇത് നിർത്തണം, അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണം എന്ന് വാൺ ചെയ്യുന്നുണ്ട്. അവിടെ മെഗാഫോണിലൂടെ വിളിച്ചു പറയുന്നുണ്ട്, വലിയ മൈക്കിലൂടെ വിളിച്ചു പറയുന്നുണ്ട്, റെഡ് കൊടി കാണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള മുൻകരുതൽ എന്ന രീതിയിലുള്ള മുന്നറിയിപ്പുകൾ എന്ന നിലയിലുള്ള ബാനറുകളുണ്ട് police C R P F ഇത്തരത്തിൽ വെടിവെക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഇതൊന്നും കാണിച്ചിട്ടും അവിടെ ഈ നേപ്പാളിലെ മറ്റേ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കയറി അവിടെ മൊത്തം തകർത്തതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോകാമെന്നൊക്കെ വലിയ ആഗ്രഹിച്ചു നിന്ന ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഈ പറയുന്ന നാല് പേര് പത്തൊമ്പതും ഇരുപതും ഇരുപത്തിമൂന്നും നാൽപ്പത്തിയാറും വയസ്സുള്ളതാണ്. നാൽപ്പത്തി ആറുള്ള വയസ്സുള്ള ഒരാളെ ഒഴിവാക്കി നിർത്തിയാൽ ബാക്കി മൂന്ന് പേരെന്ന് പറയുന്നത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. ഒന്ന് ആലോചിക്കണം. അപ്പം അവർക്ക് ആരോ ഇതിന്റെ പുറകിൽ നിന്ന് ട്രിഗർ ചെയ്ത് ഇവരെ വിടുകയാണ്, ഈ പറയുന്ന രീതിയിലേക്ക് എല്ലാം അട്ടിമറിക്കാം എന്ന രീതിയിലേക്ക് വിടുകയാണ്. ഒന്ന് ഇപ്പൊ ഈ ലേയിലും LADAKH ഇലെയും ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ ചേച്ചി. ഈ പറയുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ വലിയ രീതിയിൽ ടൂറിസം വിപുലീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ വലിയ രീതിയിൽ ആളുകൾ പ്രധാന അട്രാക്ഷനായി മാറിയിട്ടുള്ള ഒരു ടൂറിസം ഹബ്ബായി മാറിയിട്ടുള്ളയും LADAKH ഉം ഈ പറയുന്ന ജമ്മുവും കാശ്മീരും എല്ലാം അത്തരത്തിൽ ടൂറിസം പോയിന്റുകളായി മാറി.
ഉം.
നേരത്തെ എത്രയാണോ വിദേശികൾ വന്നിരുന്നത് അതിൻ്റെ പത്ത് നൂറ് ഇരട്ടി മടങ്ങായിട്ട് അത്തരത്തിൽ അവിടെ നല്ല രീതിയിലുള്ള വികസനം ഉണ്ടാകുന്നു. കെട്ടിടങ്ങൾ വരുന്നു, സ്കൂളുകൾ വരുന്നു, കോളേജുകൾ വരുന്നു, അവിടെ മൈതാനങ്ങൾ വരുന്നു, എയർപോർട്ടുകൾ വരുന്നു, ഹെലിപ്പാഡുകൾ വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും അവിടെ നാനാമുഖങ്ങളിലുമുള്ള വികസനം കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതിൻ്റെ ഘട്ടത്തിലാണ് ഈ പറയുന്ന കലാപം അവിടെ പൊട്ടി പുറപ്പെടുന്നതുകൊണ്ട് ചേച്ചിയോ ഞാനോ അങ്ങോട്ട് പോകാൻ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നതാണെങ്കിൽ ഇനി പോവുമോ ചേച്ചി?
ഉം. അതെ, ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
അവിടെ എപ്പം വേണമെങ്കിലും ഒരു അൺറസ്റ്റ് സ്പേസ് ആണ് എന്ന രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ അവിടെ എത്ര കോടിക്കണക്കിന് ടൂറിസം മേഖലയ്ക്ക് ഇപ്പോൾ നഷ്ടം ഉണ്ടായിരിക്കും.
ഉം. അതെ.
അപ്പോൾ ഈ ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന പ്രക്ഷോഭത്തെ രണ്ട് മണിക്കൂർ കൊണ്ട് നേരിട്ടത്.
ഉം.
കൃത്യമായ പോലീസ് ആദ്യം റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ചു. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ അവിടെ സി ആർ പി എഫ് ഇറങ്ങി പെരുമാറിയതോടുകൂടി ഏകദേശം എൺപത് നൂറ് പേർക്ക് പരിക്കേറ്റു. അതിൻ്റെ അകത്ത് പലരുടെയും പരിക്ക് ഗുരുതരമാണെന്ന് തന്നെ പറയാം.
ഉം. ഉം.
കാരണം ബുള്ളറ്റാണ്, ബുള്ളറ്റ് അറിയത്തില്ല ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും.
ഉം.
അതിന് വെടി വെച്ച് കഴിഞ്ഞാൽ അത് പോയി കൊള്ളേണ്ടത് ഉള്ളുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അതേപോലെ തന്നെ ഈ പറയുന്ന ഏജൻസികളിൽ ഈ മൂന്ന് പേര് ഏജൻസികളാണ്. അതിൻ്റെ അകത്ത് ഒരാൾ എന്തായാലും ഏജൻസിയല്ല, നാൽപ്പത്താറ് വയസ്സുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. ഇനിയെങ്കിലും ഈ പറയുന്ന നേപ്പാളോ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായ ശ്രീലങ്കയോ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിട്ടുള്ള മറ്റ് രാജ്യങ്ങളിലെ കലാപങ്ങൾ കണ്ട് ഇത് പൊട്ടിപ്പുറപ്പെടും, ഇവിടെ എന്തോ വലിയ സംഭവം ഉണ്ടാക്കാമെന്നോ അട്ടിമറിച്ചിടാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി പുറപ്പെടുന്ന ടീമിനോട് ഒറ്റ കാര്യം പറയത്തുള്ളൂ, അതാ അങ്ങ് പാറ് അങ്ങ് മാവോയിസ്റ്റുകളെ തീർത്ത പോലെ ഇവിടെ തീർക്കും. ഹെഡ് ഷോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ജീവൻ ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഗതിയും ബാക്കി ഉണ്ടാവില്ല. പിന്നെ മറ്റേ ഹൂറികളുടെ കണക്ക് വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. അത്രേ ഉള്ളൂ.